ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ക്യാമറയുടെ Lens പൊട്ടിയ വിവരം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നമ്മളത് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇതാണ് നമുക്ക് ലെൻസിന് വന്നിട്ടുള്ള ചെറിയൊരു പൊട്ടല്. പക്ഷേ പൂർണ്ണമായിട്ട് പൊട്ടിയിട്ടില്ല, ചെറിയൊരു സ്ക്രാച്ച് വീണിട്ടേ ഉള്ളൂ. പക്ഷെ നമ്മുടെ വീഡിയോകളെല്ലാം നല്ല രീതിയിൽ ഇത് ബാധിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ എല്ലാ വീഡിയോയിലും ഒരു സ്പോട്ട്.
അങ്ങനെ നമ്മൾ ഒരുപാട് തിരക്കി തിരക്കി കണ്ടുപിടിച്ച് നമ്മളൊരു Lens വാങ്ങിച്ചിട്ടുണ്ട്. അമാഗസ് എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ഒരു ലെൻസാണ് നമ്മൾ കിട്ടിയിട്ടുള്ളത്.
ഇത് നമ്മൾ ഫ്ലിപ്കാർട്ടിലാണ് ഓർഡർ ചെയ്തത്. ഫ്ലിപ്കാർട്ടിലാണ്. നമ്മൾ അത്യാവശ്യം എമൗണ്ട് ആയ ഒരു സാധനമാണ്. പക്ഷെ വന്നപ്പോഴത്തേക്കും അല്ല, ആദ്യമേ തന്നെ നമുക്കറിയായിരുന്നു ഒരു Lens അല്ല ഇതിലുള്ളത്. ഇതിൽ നമുക്ക് 4 ലെൻസാണ് കിട്ടിയിട്ടുള്ളത്. ദേ നോക്ക്, 4 Lens, 4 Lens 4 ഫിൽറ്ററുകളൊക്കെ ഉള്ളതാണ്. നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫിൽറ്ററിൻ്റെ ഒന്നും യൂസ് ഇല്ലായിരുന്നു. ഇത് ഫിൽറ്റർ യൂസ് ചെയ്യാത്ത ഒരു നോർമൽ ലെൻസാണ്. അപ്പോൾ ആ ലെൻസിന് വേണ്ടിയിട്ട് നോർമൽ Lens നമുക്ക് ഒരെണ്ണം മാത്രമായിട്ട് നോക്കി, പക്ഷേ ഒരു സ്ഥലത്തും കിട്ടാനില്ല. പിന്നെ ആക്ഷൻ 4, അതായത് ഡിജിയുടെ സൈറ്റിൽ നമ്മൾ നല്ല രീതിയിൽ നോക്കിയായിരുന്നു, പക്ഷേ സാധനം ഔട്ട് ഓഫ് സ്റ്റോക്കാണ്. അപ്പം അതുകൊണ്ട് ഈ സാധനം കിട്ടാനേ ഇല്ല. അപ്പം ഡിജി എടുത്തിട്ട് Lens പൊട്ടി എല്ലാവരും പെട്ടിരിക്കണമെന്ന് എനിക്കറിയാം. പിന്നെ ഞാൻ ട്രിവാൻഡ്രത്ത് ബാബാസിൽ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു, അവിടെയും കിട്ടിയില്ല. അങ്ങനെ അവസാനം നിൽക്കക്കളിയില്ലാതെയാണ് നമ്മൾ ഈ സാധനം ഓർഡർ ചെയ്തത്. പക്ഷേ ഇത് ഇട്ട് യൂസ് ചെയ്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നാൾ യൂസ് ചെയ്തു. ഒരു 2-3 ആഴ്ചയായി Lens നമുക്ക് വന്നിട്ട്. 2-3 ആഴ്ചയാണ് നമ്മൾ ഈ Lens നല്ല രീതിയിൽ യൂസ് ചെയ്ത് അതിൻ്റെ പെർഫോമൻസിൻ്റെ ഡിഫറൻസ് എല്ലാം നമുക്ക് മനസ്സിലായി. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, നമ്മുടെ വീഡിയോ കണ്ടിട്ടുള്ളവർക്കെല്ലാം മനസ്സിലായിട്ടുണ്ടാവും. മറ്റേ ആലപ്പുഴ ബീച്ചിൻ്റെ വീഡിയോ ഒക്കെ നല്ല പക്ക ക്വാളിറ്റിയിലാണ് എടുത്തത് കേട്ടോ. ലെൻസിൻ്റെ ആ ഒരു ഡിഫറൻസ്, ആ ഫിൽറ്റർ ആഡ് ചെയ്യുമ്പോഴത്തേക്കുള്ള ആ ഒരു ഡിഫറൻസ് നല്ല രീതിയിൽ നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ തന്നെയാണ് നമ്മുടെ വീഡിയോ ഇവിടെ ഔട്ട്പുട്ട് വരുന്നത്.
നമുക്ക് 4 വെറൈറ്റി ഫിൽറ്ററിലാണ് വന്നിട്ടുള്ളത്.
ഔട്ട്ഡോർ ഷൂട്ട് ചെയ്യുമ്പോഴത്തേക്കും ND32, ND60, ND8 ഇങ്ങനെ 3 ഫിൽറ്റർ ആഡഡ് ലെൻസുകളും, അതല്ലാതെ നോർമൽ ലെൻസായിട്ട് CPL എന്ന് പറയുന്ന ഈ ഒരു ലെൻസും. ഈ ലെൻസാണ് നമ്മൾ കൂടുതലായിട്ടും നമ്മുടെ വീഡിയോ കൂടുതലും ഔട്ട്ഡോറിലല്ല ഇൻഡോർ ആയിട്ടാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്, നമ്മുടെ ഷോർട്ട് വീഡിയോസ് എല്ലാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ലെൻസാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ലെൻസിന് വേണ്ടിയിട്ടാണ് സത്യം പറഞ്ഞ ഈ സാധനം മേടിച്ചത്.
മേടിച്ചത്.
ഈ നമുക്ക് കിട്ടിയതാണ്.
ബാക്കി ബോണസ് ആയിട്ട് നമുക്ക് 3 ലെൻസും കൂടെ കിട്ടിയിട്ടുണ്ട്.
പക്ഷേ നല്ല എമൗണ്ട് നോക്കുമ്പോൾ ഈ ലെൻസിന്റെ എമൗണ്ട് മാത്രമല്ല, നല്ല എമൗണ്ട് ആയതാണ്. അപ്പം ഇതിട്ടിട്ടുള്ള ഡിഫറൻസും ഇതിന്റെ ഓരോ വീഡിയോസിന്റെയും വ്യത്യാസവും നിങ്ങൾക്ക് നമ്മൾ എന്തായാലും കാണിച്ചു തരുന്നതായിരിക്കും. ഓക്കെ, നമ്മുടെ ലെൻസിന്റെ ആ ഒരു സ്ക്രാച്ചായ പോർഷൻ ഇതായിരുന്നു കേട്ടോ. നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വിഷമമുള്ള ദിവസമായിരുന്നു ഈ ലെൻസിന്റെ ഇത് പൊട്ടിയ സമയം. അപ്പം നോർമൽ ലെൻസാണ് ഇതിൽ വരണം. നമ്മൾ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്താണ് വരണം. നല്ല രീതിയിൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മുടെ അകത്തുള്ള മെയിനായിട്ടാണ് ഇത് ലെൻസിന്റെ പ്രൊട്ടക്ഷനാണ് സത്യം പറഞ്ഞാൽ. ഈ അകത്തുള്ള ഈ പോർഷനിൽ എന്തെങ്കിലും ബ്രേക്ക് വന്നു കഴിഞ്ഞാൽ തീർന്നു സാധനം, പിന്നെ എന്തായാലും കിട്ടൂല.
അത് കിട്ടത്തില്ല. എങ്കിൽ പിന്നെ ക്യാമറ മേടിക്കേണ്ടി വരും.
അപ്പം ഈ ലെൻസാണ് നമ്മൾ നോർമൽ, അതായത് ഫിൽറ്റർ ഇല്ലാത്ത lens ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതെടുത്ത് വെക്കുക, തിരിച്ച് ഇറുക്കുക. ഈ lens നമ്മൾ യൂസ് ചെയ്താൽ മാത്രമേ നമുക്ക് അതായത് വാട്ടർ പ്രൂഫ് ഫെസിലിറ്റി കിട്ടുള്ളൂ. നമ്മൾ ഈ lens ഇല്ലാതെ ക്യാമറ യൂസ് ചെയ്യാം, പക്ഷേ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള ഒരു ഇതും ഇല്ല, വെള്ളം അകത്ത് കയറും, ലെൻസിനകത്ത് വെള്ളം കയറും, പിന്നെ മുട്ട സീലാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എപ്പോഴും lens ഇത് പ്രൊട്ടക്ഷനാണ്, അതില്ലാതെ പറ്റൂല. നമ്മുടെ ഈ സാധനം, അതായത് ഒറിജിനൽ ലെൻസിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമ്മളിപ്പോൾ മേടിച്ച സാധനം സത്യം പറഞ്ഞാൽ ചാത്തനാണ്. എങ്കിലും ഇതിൻ്റെ ഒരു വെയിറ്റ് വെച്ച് നോക്കുമ്പോൾ ഇതിൽ വളരെ ലൈറ്റ് വെയിറ്റ് ആണ് ഇപ്പോഴത്തെ lens. ഇത് നല്ല അത്യാവശ്യത്തിന് വെയിറ്റ് ഉണ്ട്. ഇതിൻ്റെ അകത്തെ ഫിനിഷിംഗ് ഒക്കെ വേറൊരു കളറാണ്, ഒരു ഒറിജിനലിൻ്റേതായ ഒരു ക്വാളിറ്റി, DJയുടേതായ ഒരു ക്വാളിറ്റി എല്ലാം ഈ സാധനത്തിനുണ്ട്.
ഒറിജിനൽ ആയിട്ട്
പക്ഷേ ഈ lens പൊട്ടിപ്പോയി എന്നുള്ളതാണ്. നമുക്കിത് റീപ്ലേസ് ചെയ്യാനൊന്നും ഒരു നിർവാഹവും ഇല്ല.
ഒരുപാട്
ഒരുപാട് സ്ഥലത്ത് നമ്മൾ അന്വേഷിച്ചു. നമ്മളിതിൽ നോർമൽ lens ഇട്ട് ഷൂട്ട് ചെയ്യുന്ന വീഡിയോ ആണ് ഇത്. എക്സ്പോഷർ അത്യാവശ്യം കൂടുതലാണ്, കാരണം നല്ല വെയിലുണ്ട്. അപ്പം നോർമൽ ലെൻസിൽ ഇതാണ് സിറ്റുവേഷൻ. ഞാൻ ഇതിൻ്റെ സെറ്റിങ്സ് മാറ്റാതെ തന്നെ ഓരോ ലെൻസും മാറ്റിയിട്ടിട്ടുള്ള വീഡിയോ കാണിക്കും. നമ്മൾ ഫസ്റ്റ് ഇട്ടിട്ടുള്ള ND8 ലെൻസിൻ്റെ ഇതാണ്. നമ്മൾ എക്സ്പോഷർ മാറ്റിയിട്ടില്ല കേട്ടോ, നേരത്തെ ഇട്ടിരുന്ന സെയിം സെറ്റിങ്സ് ആണ്. എക്സ്പോഷർ എല്ലാം സെയിം സെറ്റിങ്സിലാണ് ഇട്ടേക്കണത്. ND8ലുള്ള വിഷ്വലാണിത്. വെയിൽ നല്ല രീതിയിലുണ്ടെങ്കിലും ആ ഒരു വൈറ്റനിങ് ആയിട്ടുള്ള എക്സ്പോഷറിൻ്റെ ആ ഒരു അതിതീവ്രമായ ഒരു ഇത് മാറിയിട്ടുണ്ട്. ഇത് ഈ കാണുന്നത് ND60 use ചെയ്തിട്ടുള്ള വിഷ്വലാണ്. 60 യൂസ് ചെയ്യുമ്പോൾ സെയിം ഇങ്ങനെ തന്നെ ആയിരിക്കും. മറ്റേതിനെക്കാട്ടി കുറച്ചുകൂടെ എനിക്ക് തോന്നുന്നു വെയിലിൻ്റെ ആ ആകാശത്തിൻ്റെ നിറമൊക്കെ കറക്റ്റായിട്ട് അറിയാൻ പറ്റുന്നുണ്ട് ആ മേഘത്തിൻ്റെ. ND32 use ചെയ്തിട്ടുള്ള വിഷ്വലാണിത്. ദേവുവിനെ കാണാനേ പറ്റുന്നില്ല, കാരണം എക്സ്പോഷർ കൂട്ടിയിട്ടില്ല.
കാണാനില്ലേ?
എക്സ്പോഷർ നമ്മൾ സെയിം ഇതിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. പക്ഷേ ആ സ്കൈയുടെ ആ ഒരു ക്വാളിറ്റി ഉണ്ടോ, നല്ലൊരു സീനറി ഒക്കെ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് കണ്ടേ ആകാശത്തോട്ട് നേരെ ഞാൻ കാണിക്കുന്നുണ്ട് ക്യാമറ. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ lens ഫിൽറ്റർ ഇല്ലാത്ത lens ആണെന്നുണ്ടെങ്കിൽ ഇപ്പം സ്കൈ മൊത്തം വൈറ്റ് ആയിട്ട് മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. അപ്പം ഈ ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ള ഇതിൽ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ വ്യത്യാസം. അപ്പോൾ നമുക്ക് ഓരോ സിറ്റുവേഷൻസിനനുസരിച്ച് lens മാറ്റി നമ്മുടെ വീഡിയോയുടെ ക്വാളിറ്റി മെച്ചപ്പെടുത്താൻ പറ്റുന്ന രീതിയിലാണ് ഈ സാധനം. എന്താണ് ഇതിൻ്റെ പേര്?
അമാഗിസ് കിട്ടുമല്ലേ?
അമാഗിസ്. ഫ്ലിപ്കാർട്ടിൽ കിട്ടും നമുക്ക്. പിന്നെ വേറൊരു ഇതിൽ ഡിഫറൻസ്, ഏറ്റവും വലിയൊരു ഡിഫറൻസ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലിപ്കാർട്ടിൽ വേറെയും ലെൻസിന്റെ ഫിൽറ്റേഴ്സ് കിട്ടും.
ഫ്ലിപ്കാർട്ടിൽ കിട്ടും.
നമ്മുടെ lens റിമൂവ് ചെയ്തിട്ട് യൂസ് ചെയ്യുന്ന ലെൻസായിട്ടുള്ളത് ഇതേ കിട്ടുള്ളൂ. മനസ്സിലായ? അതായത് ഇത് നമ്മുടെ ലെൻസിന്റെ മേളിലിടുന്ന കവറായിട്ട് യൂസ് ചെയ്യുന്ന ഫിൽറ്റർ അല്ല. നമ്മുടെ lens റിമൂവ് ചെയ്തിട്ട് വേറെ lens ഇൻസ്റ്റാൾ ചെയ്താണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു ഡിഫറൻസ് എന്ന് പറയുന്നത്. മറ്റേത് നമ്മളത്തേക്കും നമുക്ക് എന്തോ എന്നെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മൾ ഈ വൈറ്റ് lens മാറ്റാതെ തന്നെ അതിൻ്റെ മേളിൽ ആഡ് ചെയ്യുന്ന ഫിൽറ്റർ ആയിട്ടാണ് കിട്ടുന്നത്. അപ്പം അതിനേക്കാളും എത്രയും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ക്വാളിറ്റി എന്തായാലും ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും. ഓരോ സെപ്പറേറ്റ് സെപ്പറേറ്റ് lens നമുക്ക് വരുന്നുണ്ട്. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ lens മാറ്റാൻ ഉദ്ദേശിച്ചിരുന്നില്ല, lens പൊട്ടിപ്പോയതുകൊണ്ട് മാത്രമാണ് മാറ്റിയത്. പക്ഷേ എന്തായാലും നമ്മളിപ്പോൾ സാറ്റിസ്ഫൈഡ് ആണ് ഈ ലെൻസിൽ. നല്ല പക്ക സാധനം. ഓരോ സിറ്റുവേഷൻസിനനുസരിച്ച് നമുക്കൊരു ബീച്ചിൽ ചെന്നാലും കറക്റ്റ് ആ കടലും ആകാശവും തമ്മിലുള്ള ആ ഒരു ഡിഫറൻസ് നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ തന്നെ നമുക്ക് ലെൻസിൽ ചേഞ്ച് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ എനിക്ക് ഇതിൻ്റെ സെറ്റിങ്സ്, അതായത് DJI Osmo Action 4-ന്റെ സെറ്റിങ്സിൽ എനിക്ക് സ്വന്തമായിട്ട് വരുന്ന അഭാവം കൊണ്ടും പിന്നെ ദേവ് കുറേ വീഡിയോസിലും മിക്ക വീഡിയോസിലും ഫുൾ എക്സ്പോഷർ ഇട്ടാണ് എടുക്കുന്നത്, ആ ഒരു പ്രശ്നം കൊണ്ടും മാത്രമാണ് നമ്മുടെ വീഡിയോകളുടെ ക്വാളിറ്റി ലോസ് ആകുന്നത്. അല്ലാതെ ക്യാമറ വൈസ് സെറ്റാണ് സാധനം. അപ്പം വേണമെന്നുള്ളൊരു ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കും. പിന്നെ പ്രൈസ് കമൻറ്റ് ബോക്സിൽ ചോദിക്കുന്നവർക്ക് പറഞ്ഞുതരാം.
ബോക്സിൽ ചോദിക്കുന്നവർക്ക് പറഞ്ഞുതരാം.
Okay, bye bye.